when he felt that i'm not protesting or i'm not doing anything he started to play with my hair and you know touching the nape of my neck so i immediately got out of that room i spoke to the assistant director i called him uh, that guy actually he was the one who uh, spoke to me initially so i said i'm not doing this film namaskaram ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ചീഫ് ആക്ടിങ് ചീഫ് ജസ്റ്റിസ് അടക്കമുള്ള ബെഞ്ച് ഉത്തരവിട്ടിരിക്കുന്നു അതായത് ഈ ഹേമ കമ്മീഷൻ എന്ന റിപ്പോർട്ട് അതായത് ഹേമ ജസ്റ്റിസ് ഹേമ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് പൂർണ്ണമായി അതിലുള്ള എല്ലാ രേഖകളും അതിൻ്റെ സബ് എല്ലാ നാന്നൂറ് പേജോളം വരുന്ന രേഖകളും അതോടൊപ്പം അതിൻ്റെ പെൻഡ്രൈവും അതോടനുബന്ധ രേഖകൾ എല്ലാം കോടതിയിലെത്തിക്കാൻ വേണ്ടി പായ്ച്ചറ നവാസ് എന്ന പൊതുപ്രവർത്തകൻ തിരുവനന്തപുരത്തുള്ളതിന പൊതുപ്രവർത്തകൻ കൊടുത്ത പൊതു താല്പര്യ ഹരജിയിലാണ് ചീ ആക്ടി ചീഫ് ജസ്റ്റിസ് മുഷ്താക്കും അതേപോലെ തന്നെ മനുവും ജസ്റ്റിസ് മനുവും ചീഫ് ജസ്റ്റിസ് മനുവും മുഷ്താക്കും ജസ്റ്റിസ് മനുവും ചേർന്നുള്ള ബെഞ്ച് ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടിരിക്കുന്നത് അടുത്ത മാസം പത്താം തീയതിക്കുള്ളിൽ ഹാജരാക്കണമെന്നാണ് ഗവൺമെൻറ്റിനോട് പറഞ്ഞിരിക്കുന്നത് ഇത് വളരെ ഞെട്ടലുണ്ടാക്കുന്ന ഒരു സംഭവമായി മാറിയിരിക്കുകയാണ് സിനിമാ ലോകം ആകെ വിഭ്രാന്തിയിലാണ് അമ്മ സംഘടന പിരിച്ചുവിടേണ്ടിവരും മോഹൻലാലും മമ്മൂട്ടിയും അതേപോലെ ഗണേശനും അതേപോലെ മുകേഷും ഗണേശനും എല്ലാം തന്നെ അറസ്റ്റിലാകും എന്തിനെ പിണറായി വിജയനും സാംസ്കാരിക വകുപ്പ് മന്ത്രി ആയിരുന്ന എ കെ ബാലനും അതേപോലെ നമ്മുടെ ഇപ്പോഴത്തെ സജി ചെറിയാനും അറസ്റ്റിലാകും എന്താണ് കാരണം ഇവരാണ് ഈ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് നാലര വർഷമായി ഇത് വെച്ച് അത് വെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്ത് നടന്മാരെയും നടിമാരെയും ഉപയോഗിച്ചിട്ടുള്ളത് അതായത് ലക്ഷക്കണക്കിന് രൂപ പിരിച്ച് അനധികൃതമായി ഇവരെ ഭീഷണിപ്പെടുത്തി വാങ്ങി രാഷ്ട്രീയത്തിന് ഉപയോഗിച്ചു അങ്ങനെ തുടങ്ങിയുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് വന്നിട്ടുള്ളത് മാത്രമല്ല ഇത് നേരത്തെ ചോർത്തി കൊടുത്തു എന്ന് പറയുന്നൊരു ആരോപണവും പുറത്തു വന്നിട്ടുണ്ട് അത് ഗുരുതരമാണ് ഇതിലുള്ള വില്ലത്തികളായ നടിമാരുമാകത്താവും അവര് അമ്മ എന്ത് ചെയ്തു ഇതിലേക്ക് പുതുതായി വന്ന നടികളെ അടക്കം കൊണ്ടുപോയി നടന്മാർക്കും അതേപോലെ പ്രൊഡ്യൂസർമാർക്കും അതേപോലെ സംവിധായകർക്കും കാഴ്ചവെച്ചു എന്ന് പറയുന്ന അതീവ ഗുരുതരമായ ആരോപണവും ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലുണ്ട് മാത്രമല്ല പോക്സോ കേസടക്കമുണ്ട് പോക്സോ കട എന്നുവെച്ചാൽ പത്തും പതിനഞ്ചും വയസ്സുള്ള പെൺകുട്ടികളെ അടക്കം കടിച്ചു വലിച്ചു കീറിയിട്ടുള്ളതാണ് ഈ സൂപ്പർ താരങ്ങൾ ഒരു സൂപ്പർ താരം ഇല്ലാത്ത ഒരു ഇപ്പോൾ വന്നിട്ടുള്ള ഏറ്റവും പുതിയ വിശേഷങ്ങൾ എന്താ പറയുക മമ്മൂട്ടി തൻ്റെ ആരോഗ്യം നമ്മളെ യുവനം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള കുട്ടികളെ ഉപയോഗിച്ചു പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളെയൊക്കെ ഉപയോഗിച്ചു എന്ന് പറഞ്ഞ ഗൗരവമായിട്ടുള്ള ചില പരാമർശങ്ങളും ഇങ്ങനെ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ സത്യാവസ്ഥ നമ്മൾ പഠിച്ചും ബോധ്യപ്പെടുന്നുണ്ട് അതേപോലെ മോഹൻലാൽ എന്ന് പറയുന്ന നടൻ നമുക്കറിയാം പത്ത് പതിനായിരത്തിലേക്ക് ആളുകളെ പെൺകുട്ടികളെ പങ്കുവെച്ചു എന്ന് പറയുന്നൊരു നടനാണ് നമുക്കറിയാം മമ്മൂട്ടി മോഹൻലാലും നമുക്ക് ഇഷ്ടപ്പെട്ട നടന്മാരാണ് അതേപോലെ ഇതിനകത്തുള്ള നടന്മാരൊക്കെ തന്നെ നമുക്ക് നഷ്ടമുള്ള നടന്മാരാണ് മമ്മൂട്ടിയെ പോലെ മോഹൻലാലിനെ പോലെ റേഞ്ചുള്ള മറ്റു നടന്മാർ ഇന്ത്യയിലുണ്ടോ അതേപോലെ പ അതോടനുബന്ധിച്ചുള്ള നടന്മാർ ഒരു പതിനഞ്ച് പേരടങ്ങിയ നടന്മാരടങ്ങിയ ഗാങ് ആണ് മുകേഷും ഗണേശനും അതേപോലെ സിദ്ദിക്കും അതേപോലെ മമ്മൂട്ടി മോഹൻലാലും അടക്കമുള്ള നടന്മാരും അതേപോലെ ഏകദേശം ഒരു ഇരുപതോളം വരുന്ന ഇരുപത്തൊന്നോളം വരുന്ന നടികളുണ്ട് മറ്റുള്ള നടികളെ ശരിയായില്ലെങ്കിൽ അവരെ കയ്യിൽ കിട്ടി വരട്ടി എടുത്ത് ഇവരെ കയ്യിൽ കൊണ്ടുവത്തിക്കുന്ന കോഡ് നമ്പറുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് തയ്യാറാവുന്ന എന്തിനും തയ്യാറാവുന്ന അഡ്ജസ്റ്റ്മെൻറ്റ് തയ്യാറാവുന്ന നടികൾ അതായത് കിടപ്പുറ പങ്കിടാൻ തയ്യാറാകാൻ മാത്രമല്ല മറ്റുള്ള എന്തൊക്കെ ക്രിമിനൽ കുറ്റങ്ങൾക്കും വരെ കൂടെ നിന്ന് പണമുണ്ടാക്കാൻ എല്ലാ പരിപാടികളിലും സംഘടിപ്പിക്കുന്ന സ്ത്രീകൾ ഇതെല്ലാമുള്ള ഒരു വലിയ മാഫിയ സംഘമാണ് ഇതെന്ന് മുമ്പ് ഗാഫിയ തിലകൻ പറഞ്ഞത് എല്ലാം ശരിയായിക്കൊണ്ടാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നതിൻ്റെ ഒരു ചെറിയൊരു ചെറിയൊരു രൂപം മാത്രമാണ് പുറത്തു വന്നതെങ്കിൽ ഒളിപ്പിച്ച് വെച്ചത് വലുതുണ്ട് ഇതിനകത്ത് വിവരാവകാശ കമ്മീഷൻ കട്ട് ചെയ്യാൻ പറയാനുള്ള യാതൊരു അവകാശവും ഇല്ല കാരണം ജുഡീഷ്യൽ ബോഡിയാണ് അന്വേഷണം നടത്തിയത് ആ അന്വേഷണം നടത്തിയിട്ടുള്ള ജുഡീഷ്യൽ ബോഡിയെ കൊണ്ടുവന്ന റിപ്പോർട്ടുകൾ അന്വേഷണം നടത്തി ഒരു വനിതാ സി ഡി വനിതാ എസ് പി നേതൃത്വത്തിൽ ഹൈക്കോടതി നിരീക്ഷണത്തിൽ അന്വേഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കേസ് ഫയൽ ചെയ്യാൻ നിൽക്കുമ്പോഴാണ് പായ് ചറാസ് നവാസ് കേസ് കൊടുത്തുള്ളത് ഏകദേശം അഞ്ച് കോടി രൂപയാണ് രൂപയാണിതിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത് മനസ്സിലാക്കണം ഗവൺമെൻറ്റിന്റെ പണം സാധാരണക്കാരുടെ വേർപ്പിൻ്റെ പണം നികുതി പണം ഉപയോഗിച്ചിട്ടാണ് പിണറായി വിജയൻ ഇതിന് കാശ് കൊടുത്തത് പിന്നിടയിൽ കിട്ടിയ ശേഷം പൂഴ്ത്തി വെച്ചു കാര്യത്തിൽ പിണറായി വിജയൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവും ഉമ്മൻചാണ്ടിക്കെതിരെ ശിവരാജൻ കമ്മീഷൻ കിട്ടിയ ഉടൻ തന്നെ അത് പിണറായി വിജയൻ പിണറായി വിജയൻ ചെയ്ത പോലീസിനെ കൊണ്ട് അന്വേഷണം നടത്തി കേസെടുപ്പിച്ചു അതേപോലെ മറ്റു മന്ത്രി മറ്റു രാഷ്ട്രീയ നേതാക്കന്മാർക്കെതിരെ കേസെടുപ്പിച്ചു അതും കുപ്രസിദ്ധിയായ ആ സരിത നായർ സരിത നായർ എന്ന് പറയുന്ന ആരാ ഗണേശന്റെ കീപ്പായിരുന്നു ഗണേശന്റെ ഒരു കുട്ടിയുണ്ട് മാത്രമല്ല പ പലരിൽ പലരിലും കുട്ടി കുട്ടികളുള്ള രണ്ടുപേർ കുട്ടികളുള്ള ഒരാളാണ് ആദ്യത്തെ ഭർത്താവ് തൻ്റെതല്ല എന്ന് പറഞ്ഞ ആളാണ് പലരെയും കടപ്പുറ പങ്കിട്ടോ മഹാത്മ്യത്തോടെ പറയുന്ന ഒരാളാണ് അവരെല്ലാം ബ്ലാക്ക്മെയിൽ മെയിൽ ചെയ്തു എന്ന് പറയുന്ന ഒരാളാണ് പല തട്ടിപ്പും കോടാ ലക്ഷക്കണക്കിന് രൂപ തട്ടിപ്പ് നടത്തിയെന്ന് പറയുന്ന ആളാണ് അങ്ങനെ തട്ടിപ്പ് നടത്തിയെന്ന് പറയുന്ന ആളാണ് കൃത്യമായി ഇപ്പോൾ രംഗത്ത് വന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞത് എന്താണ് ഇതിന് ഈ സമയത്ത് നമ്മൾ കാണേണ്ടത് നമ്മൾ കാണേണ്ടത് ഈ റിപ്പോർട്ട് വ പുറത്ത് വന്ന ഈ റിപ്പോർട്ട് ഹൈക്കോടതി വിളിപ്പിച്ചു വന്നാൽ അതിലെ രേഖകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഹൈക്കോടതി നിരീക്ഷണത്തിൽ കേസ് വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട എൻ്റെ പെറ്റീഷൻ തുടർച്ചയായി ഇതിൻ്റെ പിന്നിൽ തന്നെ വരികയാണ് മാത്രമല്ല പിണറായി വിജയനെയും അതേപോലെ സജി ചെറിയാനെതിരെ കേസ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഹരജി ഇപ്പോൾ ഡി ജി പി നൽകുന്നുണ്ട് കാരണം ഇത്രയും ഗുരുതരമായ കുറ്റം കേരളത്തിലുണ്ടായിട്ട് പിണറായി വിജയന് കിട്ടിയപ്പോൾ അതെങ്ങനെ നട അറിയില്ല അദ്ദേഹത്തിന് ഡി ജി പിയുടെ ബെഹ്റയുടെ ഒരു റിപ്പോർട്ട് വാങ്ങി ബെഹ്റയ്ക്ക് ഹണി കൊടുക്കുന്ന ഒരു റോസിനെ കൊടുത്ത് അദ്ദേഹത്തെ ഒതുക്കി മാത്രമല്ല അവർ ഇതിനകത്ത് ഏറ്റവും അധികം വില്ല കൂടെ നിന്നിരുന്ന വില്ലത്തിയായ നമ്മുടെ മഞ്ജുവാര്യർ കാലു മാറി റൂമിനുള്ളിൽ റൂമിന് മുട്ടി വിളിച്ച് പെൺകുട്ടികളെ നടികളെ അങ്ങോട്ട് ചെന്ന് കരിമ്പിൻ തോട്ടത്തിൽ കയറുന്നമാതിരി കയറി മേയുന്ന രണ്ട് നടന്മാരുണ്ട് ഇതിനകത്ത് ഒന്ന് ഗണേശനും ഒന്ന് നമ്മുടെ നമ്മുടെ മുകേഷും ഇവർക്ക് കള്ളുപൊടിച്ചാൽ ആരാ എന്താണെന്ന് നോക്കില്ല കയറി ചെല്ലുന്ന താരെ കാണുന്ന ആ റൂമിലേക്ക് കയറും തുറന്നല്ലേ ചവിട്ടി പൊളിക്കും ഇത്തരം തെമ്മാടികളാണ് ഈ സിനിമയിലുള്ളത് പേടിച്ച് വരച്ചിട്ടാണ് നടികളൊക്കെ നിൽക്കുന്നത് പിന്നെ വഴങ്ങി കൊടുക്കുകയാണ് പിന്നെ ഒരു എന്തായാലും ഇറങ്ങിപ്പോയി നടികൾ എങ്ങനെയാണ് ഒരു സമയത്തിൽ എത്തുന്നത് എന്തായാലും ഇറങ്ങിപ്പോയി ഇനി പിന്നോട്ട് പോകാൻ പറ്റില്ല മുന്നോട്ട് പോയേ പറ്റുള്ളൂ വീട്ടിലേ ചെന്നാൽ നാണക്കെട് നാട്ടിൽ ചെന്നാൽ നാണക്കെട് അതുകൊണ്ട് സമൂഹത്തിന് മുന്നിൽ വലിയ നടികളായി നിൽക്കണം അപ്പം ഇവരെ കാമപ്പേക്കൂത്തന്നെ വഴങ്ങി കൊടുക്കണം മാത്രമല്ല മറ്റു പെൺകുട്ടികളെ എത്തിച്ചു കൊടുക്കണം അമ്മ നടമാരെന്ന് പറയുന്ന വിഭാഗമുണ്ടല്ലോ അമ്മ നടമാരാരാണ് അമ്മ നടമാർ എന്ന് പറയുന്നത് എല്ലാവരും ഞാൻ പറയുന്നില്ല നമുക്ക് പലരെയും അറിയാം മരിച്ചുപോയ നമ്മുടെ നമ്മുടെ സുകുമാരിയമ്മ എന്ന് പറയും നമ്മളെല്ലാവരും ബഹുമാനിക്കുന്ന നടിയാണ് പക്ഷെ എന്തു ചെയ്യാം അവരവിടെ പലരെയും കൂട്ടിക്കൊടുത്തു ആ മോഹൻലാലിന് കൂട്ടിക്കൊടുത്തു അവരെ വീട് ഉപയോഗിച്ചു എന്ന് പറയുന്ന ആരോപണങ്ങൾ വന്നിട്ടുണ്ട് ഇതേപോലെ നമ്മുടെ കവിയൂർ പൊന്നമ്മ കവിയുർ എന്ന് പറയുന്നത് മോഹൻലാലിൻ്റെ വീക്ക്നസ് ആയിരുന്നു എന്ന് പറയുന്നുണ്ട് അങ്ങനെ എന്തൊക്കെ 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 കഥകളാണ് നമ്മൾ പുറത്തു വരുന്നത് ചില സിനിമാ നടികൾ ആത്മഹത്യ ചെയതിനു പിന്നിൽ ഈ നാ ഈ പതിനഞ്ചങ്ങ മാഫിയ സംഘമാണെന്ന് പറയുന്നുണ്ട് ചിലർ ചിലരെ കൊന്നതാണെന്ന് പറയുന്നുണ്ട് പതിനഞ്ചു വയസ്സും പതിനേഴ് വയസ്സുള്ള പെൺകുട്ടികളെ ഒന്നിനിടപേരിലുള്ള പലർ കൂടി കൂട്ടബലാത്സംഗം ചെയ്തു എന്ന് പറയുന്നുണ്ട് ഒന്ന് തുടങ്ങി കോമ്പല കോമ്പലയായിട്ട് പൊട്ടി പൊട്ടി പല രീതിയിലും പേരിൽ കേസുകൾ വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല എന്തായാലും ഈ റിപ്പോർട്ട് വന്ന ശേഷം അത് പൂഴ്ത്തി വെക്കാൻ വേണ്ടി ശ്രമിച്ചതിൽ മോഹൻലാലും കൊടുങ്ങുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല മമ്മൂട്ടിയും കൊടുങ്ങുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല എന്തായാലും എന്തായാലും നമ്മുടെ ഹൈക്കോടതി വളരെ ശക്തമായ ഒരു നീക്കത്തിലൂടെയാണ് ഇപ്പോൾ അമ്മ ഐ റിപ്പോർട്ട് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെതിരെ ശക്തമായ രൂപത്തിൽ മുന്നോട്ട് വന്നിരിക്കുന്നത് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് എന്ന് പറയുന്നത് ചെറിയ റിപ്പോർട്ടല്ല എന്ന് മനസ്സിലാക്കണം ആറ്റം ബോംബാണ് സിനിമാ മേഖലയെ തകർത്തെറിയുന്ന ബോംബിട്ട് ആ വർഷിച്ച് തകർത്തെറിയുന്ന പോലെ ഉള്ളൊരു തകർത്ത് എറിഞ്ഞ പോലെയാണ് ഇപ്പോഴത്തെ അവസ്ഥ നമുക്കറിയാം ഇസ്രയേൽ ഹമാസിനെതിരെ ബോംബിടുന്ന കണ്ടില്ലേ ബോംബിട്ട് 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 ബോംബിൻ്റെ മോളും പോണ അതേപോലെ ഹെമ കമ്മീഷൻ ഇപ്പോഴത്തെ പറഞ്ഞാൽ നൂറ് ആറ്റം ബോംബിന് തുല്യമായ ഒരു ബോംബ് തന്നെയാണ് ആ ബോംബിൽ തകരുന്നത് മലയാള സിനിമാ ലോകം കൂടിയാണ് നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന നടന്മാരാണ് മമ്മൂട്ടി മോഹൻലാലും ഇതിലുള്ള നടിമാരൊക്കെ നമ്മൾ ഇഷ്ടപ്പെടുന്നവരാണ് അഭിനയത്തെ നമ്മൾ ഇഷ്ടപ്പെടുന്നു പക്ഷേ ഇത്തരത്തിലുള്ള മാഫിയ പ്രവർത്തനങ്ങളെ നമ്മൾ നമ്മളിഷ്ടപ്പെടുന്നില്ല അവരിഷ്ടപ്രകാരം കാമ പേക്കുത്തുകൾ പോയിക്കോട്ടെ ആര് തടസ്സം നിൽക്കും ആരും തടസ്സം നിൽക്കില്ല പക്ഷേ ഇവിടെ തടസ്സം എന്നാണ് അവരെ ബലപ്രയോഗത്തിലൂടെ ചൂഷണത്തിലൂടെ അവരുടെ അവരുടെയറിനെ ക്യാരിയറിനെ ബാധിക്കുന്ന രൂപത്തിൽ അതായത് അവരെ തൊഴിലെടുക്കുന്നിടത്ത് ഇത് കൂടെ അവർ അവസരം നഷ്ടപ്പെടുത്തി അവരെ വെട്ടിമാറ്റുന്ന ഈ പരിപാടികൾക്കെതിരെയാണ് ഇപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലൂടെ കേസുകൾ വരാൻ പോകുന്നത് പോകുന്നത് തിലകൻ പറഞ്ഞിട്ടുള്ള എന്താ ഒരു മാഫിയ വലിയ മാഫിയ സംഘമാണ് പ്രവർത്തിക്കുന്നതെന്നാണ് ആ മാഫിയ സംഘത്തിൻ്റെ വേരറക്കുന്ന ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പൂർണ്ണമല്ല ഇതിനെക്കാട്ടും ഭീകര സംഭവങ്ങൾ ക്രൈം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓരോന്നോരോന്നായി സത്യമാണെന്ന് തെളിഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് അന്ന് മിണ്ടാൻ ധൈര്യമില്ലാത്ത പുറ ക്രൈം പറഞ്ഞതല്ല എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയാൻ പാടുള്ളതൊക്കെ സ്വകാര്യ ജീവിതമല്ലേ എന്ന് പറഞ്ഞ ആൾക്കാരാണ് ഇപ്പോഴിതാ വില്ലത്തിയായി നമ്മുടെ മഞ്ജു വാര്യർ വരുമ്പോൾ ക്രൈം അന്ന് തൊണ്ണൂറ്റിയെട്ടിൽ തന്നെ ഇത് പബ്ലിഷ് ചെയ്തിരുന്നു എന്നുള്ള കാര്യം കൂടെ ഓർക്കേണ്ടതുണ്ട് നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം ദിലീപ് നിരപരാധിയാണെന്നുള്ള രൂപത്തിലേ കാര്യങ്ങൾ വരുന്നു മഞ്ജു വാര്യരാണ് യഥാർത്ഥ വില്ലത്തി എന്നുള്ള കാര്യത്തിലേക്ക് വരുന്നു അങ്ങനെ ആകെ ഇളകിമറിഞ്ഞുകൊണ്ട് നമ്മുടെ കേരളത്തിലെ സിനിമാ മേഖല ആകെ തകർന്ന് തരിപ്പണമാക്കിക്കൊണ്ട് നമ്മളെയൊക്കെ മുന്നിൽ വിറയ്ക്കുകയാണ് ഈ കേരളത്തിലെ സിനിമാ ലോകം എന്ന് പറഞ്ഞാൽ അത് നൂറ് ശതമാനം സത്യമാണ് എന്തായാലും ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പൂർണ്ണ രൂപത്തിൽ ഹൈക്കോടതിയിൽ കൊടുത്തേ പറ്റൂ പിണറായി വിജയന് അതെ ഇതിന് ഇടയിൽ കിട്ടിയ വിവരം ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനോടൊപ്പം കൊടുത്ത അനുബന്ധമായി കൊടുത്ത പെൻ പെൻഡ്രൈവുകളും അതുപോലെയുള്ള കാര്യങ്ങളെല്ലാം അവിടെ നിന്ന് കളഞ്ഞു പോയി അവിടെ നിന്ന് തട്ടിക്കൊണ്ടുപോയി എന്നുള്ള വിവരങ്ങൾ വരുന്നുണ്ട് പകരം മറ്റു വസ്തുക്കൾ കൊണ്ടുവച്ചു എന്ന് പറയുന്നുണ്ട് അതൊക്കെ പഠിക്കേണ്ട വിഷയമാണ് ാണ് അങ്ങനെ എന്താ ചെയ്താൽ ഹേമ കമ്മീഷൻ തന്നെ കൃത്യമായി അതിന്റെ കോപ്പികൾ പൂർണ്ണമായി നൽകേണ്ടി വരും ഹേമ കമ്മീഷൻ തന്നെ അതിന്റെ ജസ്റ്റിസ് ഹേമയെ തന്നെ അതിൽ സാക്ഷിയാക്കേണ്ടി വരും അങ്ങനെ വരുമ്പോൾ ഇതൊരു വലിയ ഒരു പിണറായി വിജയൻ തന്നെ അകത്താകുന്ന അതേപോലെ സജി ചെറിയ അകത്താകുന്ന അതേപോലെ സിനിമാ നടികൾ അകത്താകുന്ന മോഹൻലാൽ അകത്താകുന്ന മമ്മൂട്ടി അകത്താകുന്ന വലിയൊരു സംഭവത്തിലേക്കാണ് കേരളം പോകാൻ പോകുന്നത് നന്ദി നമസ്കാരം ഈവൻ മലയാളം ഫിലിം ഇൻഡസ്ട്രി ആസ് വെൽ Long back, uh, I did get a call from uh, someone, some email, or I don't know, I don't remember a call or an email. And I was asked to travel to Kochi um, to work with Mammootty in a Malayalam film. So at that time, I was in some uh, personal problem zone. So I wanted to escape and, you know, go and maybe some work in. It was a huge thing working with Mammootty. So, I met the SAID director. That was the first time I met him. In the morning, we had a photo shoot, and uh, there were some discussions regarding costumes and uh, the number of days, money, and whatever. So, I had been given the ticket from here to uh, Kochi, and I had been provided uh, accommodation as well in a very nice place. But, and I was called uh, in the evening as well so that, you know, the producer and whoever would come then we would get introduced to each other and stuff so after i had been to his place um, he was on a phone with somebody a cinematographer which uh, with with whom i had worked before so he asked me okay this guy is there in this uh, line come you know he wants to talk to him because there were a lot many people in the drawing room so i went inside with him his uh, bedroom was dark and we went into the balcony and he was uh, playing with my bangles so initially i thought uh, maybe he wants to see my bangles no no i'm thinking otherwise no no should. i'm thinking you know i'm I, I was trying to um, calm myself down or maybe uh, i wanted to give it a second i mean Let's see how far this goes. I'm not going to react now. Maybe this is a very innocent gesture, probably. You know, benefit of doubt. I was giving him the benefit of doubt. So, after that, when he said, when he felt that I'm not protesting or I'm not doing anything, he started to play with my hair and, you know, touching the nape of my neck. So, I immediately got out of that room. I spoke to the assistant director. I called him. Uh, that guy actually, he was the one who uh, spoke to me initially. So I said, I'm not doing this film. And trust me, that night I took an Uber or something and I went into the hotel. That night I will never ever forget because um, I was scared. I was all by myself alone in a place where I don't know anybody XYZ. I'm in this hotel. I was just thinking, what if they have a key, master key, or what if in the middle of the night somebody bangs on my door? The entire night I was awake. I spoke to the producer that I want my return ticket tomorrow. They didn't pay me anything. So the next day I went to the airport, got a flight, whatever. I spent my own money, I came back.